Kasaragod Badiyadukka panchayat സെക്രട്ടറിയെയും ജീവനക്കാരെയും മർദ്ദിച്ചതായി പരാതി. മാലിന്യം വലിച്ചെറിഞ്ഞ വ്യാപാര സ്ഥാപനത്തിന് പിഴ നോട്ടീസ് നൽകിയതിന്റെ പേരിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി. രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
ബദിയടുക്ക പഞ്ചായത്ത് സെക്രട്ടറി സി രാജേന്ദ്രന്റെ പരാതിയിൽ നീർച്ചാൽ മുകളിലെ ബസാറിൽ മലഞ്ചരക്ക് കട നടത്തുന്ന ആലമ്പാടി സ്വദേശി അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെ രണ്ടു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീസ് നൽകാതെ പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിന് അബ്ദുറഹ്മാന് പതിനായിരം രൂപ പിഴയടക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ബുധനാഴ്ച രാവിലെ ഇക്കാര്യം ചോദിക്കാൻ പഞ്ചായത്ത് ഓഫീസിലെത്തിയ വ്യാപാര സ്ഥാപന ഉടമയും മറ്റൊരാളും ചേർന്ന് ജീവനക്കാരോട് മോശമായ രീതിയിൽ പെരുമാറുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നാണ് പരാതി. പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു ജീവനക്കാരും ബദിയടുക്ക സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. പഞ്ചായത്ത് ഹെഡ് ക്ലാർക്ക് ബിനു ജോണിനും അക്രമം തടയാൻ ചെന്ന ഡ്രൈവർ അബ്ദുൽ ലത്തീഫിനും പരിക്കേറ്റു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാത്തതിന് നീർച്ചാൽ ആലമ്പാടി ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന് ഈ ഓഫീസിൽ നിന്ന് ഇന്നലെ നോട്ടീസ് നൽകി. അപ്പോൾ ഈ നോട്ടീസ് നൽകാൻ ചെന്ന വനിതാ സ്റ്റാഫിനോട് ഇതിൻ്റെ കട ഉടമസ്ഥൻ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും എന്നെ അസഭ്യം വിളിക്കുകയും വളരെ മോശമായ ഒരു സാഹചര്യം, വളരെ അക്രമാസക്തമായ ഒരു അന്തരീക്ഷവുമാണ് അയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ബദിയടുക്ക പോലീസിനെ വിളിക്കുകയും പോലീസെത്തി ഇവരെ നീക്കം ചെയ്യുകയും ചെയ്തു.
അതേസമയം പിഴയീടാക്കിയതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനെത്തിയപ്പോൾ ജീവനക്കാർ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് വ്യാപാരിയുടെ പരാതി. ആലമ്പാടി സ്വദേശി അബ്ദുറഹ്മാനും മകൻ ഉസ്മാനും ചെങ്കളയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി.
നിങ്ങൾ ഇത് കൊണ്ടുവന്നാ കൊണ്ടുവന്ന് നിങ്ങൾ എല്ലാ പൈസയും ഞാൻ അഞ്ച് മാസം ബിൽ തന്നിട്ടുണ്ട്, ഇത് കൊണ്ടുവന്നത് കൊണ്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ പൈസ തരാം. അങ്ങനെ അപ്പോഴേക്കപ്പോൾ രണ്ട് ഞാൻ ചോദ്യം ചെയ്യാൻ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ കുത്തി കുത്തിയിട്ട് ഇതായിട്ട് കുപ്പായത്തിന് കയറി എന്ന് പറഞ്ഞ് ഇതേ തുണി പോയിട്ട് പോയി ബേജാറ് പറഞ്ഞു.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ജോലിയിൽ സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജീവനക്കാർ വ്യാഴാഴ്ച ഉച്ചവരെ അവധിയെടുത്ത് ധർണ നടത്തും. ഉച്ചയ്ക്ക് പ്രത്യേക ഭരണസമിതി യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. kairali news, Kasaragod.